തഴവ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റായി കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് ബി പുതിയ ചുമതലയേറ്റു സ്വീകരണ സമ്മേളനം ചെയർമാൻ കെ സിരാജൻ ഉദ്ഘാടനം ചെയ്തു തഴവ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റായി കോൺഗ്രസ് നേതാവ് ബി പക്ഷെ പ്രതിസന്ധികൾ അനിൽകുമാറിനെത്തു നമ്മുടെ നമ്മുടെ നമ്മൾ മറികടക്കേണ്ടതുണ്ട് എന്ന എന്ന വലിയ ദൗത്യം മുന്നിൽ നിലനിൽക്കുന്നു സത്യം ഞങ്ങൾ ഞങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ബോർഡ് മെമ്പറാണ് അവരൊക്കെ ആ സ്പിരിറ്റ് കാര്യങ്ങൾ ചെയ്തു പ്രതിബദ്ധമായ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാൻ പരമാവധി ശ്രമിക്കും പുതിയ ബോർഡ് അംഗങ്ങൾ ചുമതലയേറ്റു ബാങ്ക് ഹാളിൽ നടന്ന അധികാര കൈമാറ്റ ചടങ്ങ് യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ സി രാജൻ ഉദ്ഘാടനം ചെയ്തു തൊടിയൂർ രാമചന്ദ്രൻ കെ എ ജവാദ് എൽ കെ സീദേവി ബിജു പാഞ്ചുന്യം കോൺഗ്രസ് പാവുമ്പ മണ്ഡലം പ്രസിഡന്റ് തുളസീധരൻ മേലൂട്ട് പ്രസന്നകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു തഴവ സർവീസ് ബാങ്കിൽ കഴിഞ്ഞത് വർഷമായി കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് എം എ ആസാദ് പ്രസിഡന്റ് സഹകരണ നിയമ ഭേദഗതി പ്രകാരമാണ് കോൺഗ്രസിലെ അഡ്വക്കേറ്റ് ബി അനിൽകുമാർ പ്രസിഡന്റ്